ലോകഭൂപടത്തിൽ നിർണായക സ്ഥാനം വഹിക്കുന്നവരാണ് അമേരിക്ക. ആ അമേരിക്കയുടെ പ്രധാന ഭാഗമാണ് ലോസ് ആഞ്ചൽസ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ലോസ് ആഞ്ചൽസ് കത്തിയെരിയുകയാണ്. കാട്ടുതീയുടെ ഭീകരമായ ദൃശ്യങ്ങളും അവിടെയുള്ള ആളുകളുടെ അനുഭവങ്ങളും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. സമീപവാസിയായ മലയാളിയുടെ വിവരണവും അവിടെയുള്ള മനോഹരമായ പാർക്കുകളും കൂടി നിങ്ങൾക്ക് ഇതിൽ ദർശിക്കാവുന്നതാണ്.
ഇത് നിയന്ത്രിക്കാൻ കഴിയാത്തതിന്റെ കാരണം കാറ്റാണോ? അമേരിക്ക പോലുള്ള രാജ്യത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അവർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാത്തത് ഈ കാറ്റിന്റെ പ്രശ്നം കൊണ്ട് മാത്രമാണോ, അല്ല മറ്റെന്തെങ്കിലും ഇതുണ്ടോ?
നിയന്ത്രിക്കാൻ പറ്റാത്തത് എന്താണെന്ന് വെച്ചാൽ കൃത്യമായിട്ട് എനിക്കും അറിയില്ല. ഈ വൈൽഡ് ഫയർ പിടിച്ച മൗണ്ടെയിൻ എന്ന് പറയുന്നത് നല്ല നീളത്തിൽ കിടക്കുന്ന ഒരു മൗണ്ടെയിനാണ്. ലോസ് ആഞ്ചൽസ് കൗണ്ടിയുടെ ഒരു ഭാഗം, കൗണ്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഡിസ്ട്രിക്ട്, അതിന്റെ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ പോയി സാന്റിയാഗോ എന്ന് പറയുന്ന അടുത്ത കൗണ്ടിയാണ്. സാന്റിയാഗോയും കഴിഞ്ഞ് പിന്നെ അരിസോണ എന്ന് പറയുന്ന സ്റ്റേറ്റ് വരെ ഉണ്ടത്. അപ്പൊ ഇപ്പൊ ഈ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാല് നമ്മൾ ഈ സ്പ്രിങ് കഴിഞ്ഞ് വിന്റർ ആയല്ലോ, അപ്പം മരങ്ങളെല്ലാം ഉണങ്ങിയിരിക്കുന്ന സമയമാണ്, ഇലകളെല്ലാം പൊഴിഞ്ഞിരിക്കുന്ന സമയമാണ്. അതുകൊണ്ടായിരിക്കും കാട്ടുതീ രൂക്ഷമായത്. നല്ല കാറ്റുണ്ട്. 2 ദിവസം മുമ്പൊക്കെ 40 മൈലിലൊക്കെ കാറ്റടിച്ചിരുന്നു, അതായത് ഏകദേശം 60-70 കിലോമീറ്റർ സ്പീഡിൽ. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇവിടുത്തെ വീടുകളെല്ലാം മരമാണല്ലോ, ഇവിടുത്തെ കൺസ്ട്രക്ഷൻ എല്ലാം മരം കൊണ്ടാണ്. അപ്പം വീടുകളൊക്കെ പെട്ടെന്ന് തീ പിടിക്കും, കോൺക്രീറ്റ് പോലെയല്ല. അതും ഒരു കാരണമായിരിക്കും. അത് സംഭവം അവര് ആദ്യം തുടങ്ങിയ സ്ഥലത്തൊക്കെ ഇപ്പം കൺട്രോൾ ചെയ്തു, പക്ഷെ അത് പുതിയ സ്ഥലത്തേക്ക് സ്പ്രെഡ് ആവുകയാണ് ചെയ്യുന്നത്. കാറ്റടിക്കും എന്നുള്ള വാണിംഗ് നമുക്ക് നേരത്തെ തന്നിട്ടുണ്ട്, കഴിഞ്ഞ വെള്ളിയാഴ്ച, ഇന്നലെ അല്ല, അതിന് മുമ്പത്തെ വെള്ളിയാഴ്ച തന്നെ കാറ്റടിക്കാൻ പോവാണ്, എമർജൻസി ഓപ്പറേഷൻസ് ആക്റ്റീവ് ആകും എന്നൊക്കെ പറഞ്ഞ് വാണിംഗ് തന്നിട്ടുണ്ട്. നമുക്ക് മൊബൈലിൽ മെസ്സേജ് വരും, മെസ്സേജ് അല്ല വാണിംഗ് ആയിട്ട് തന്നെ വരും കാറ്റടിക്കുകയാണെങ്കിൽ. പിന്നെ കാലിഫോർണിയയില് ഈ കാറ്റ്, ഭൂകമ്പം ഇതൊക്കെ വളരെ കോമൺ ആണ്. മാസത്തിലൊരു ഭൂകമ്പെങ്കിലും ഉണ്ടാവാറുണ്ട്. വലിയ ഇന്റൻസിറ്റി ഉണ്ടാവില്ല, എന്നാലും ഇപ്പൊ നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ കിച്ചണിലെ പാത്രങ്ങളൊക്കെ കുലുങ്ങും, നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. കസേരയിലിരിക്കുകയാണെങ്കിൽ കസേര കുലുങ്ങുന്നതായിട്ടൊക്കെ ഫീൽ ചെയ്യും. അതേപോലെ തന്നെ കാറ്റും. മഴ വളരെ കുറവാണ്, പക്ഷെ കാറ്റ് നല്ലോണം അടിക്കും. അപ്പൊ ഇതൊക്കെ കോമൺ ആണ് ഇവിടെ. അത്ര ഈ തീപിടുത്തമാണ് കുറച്ച് ഇതായത്, സാധാരണ സംഭവിക്കാത്തത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എപ്പോഴും ഉണ്ടാവുന്നത് തന്നെയാണ്.
അമേരിക്കയിലെ കാര്യം. കറണ്ട് ഇല്ലെങ്കിൽ നമുക്കൊരു പോർട്ടലുണ്ട്, അതിലൊരു റിക്വസ്റ്റ് ഇടാന്നല്ലാതെ നമ്മളെ നാട്ടിലെ പോലെ ലൈൻമാനെ വിളിക്കാനോ കറണ്ട് ഓഫീസിൽ പോയി നോക്കാനൊന്നും പറ്റില്ല. അങ്ങനെ എന്തായാലും ചൊവ്വാഴ്ച കറണ്ട് ഇല്ലായിരുന്നു. വെള്ളം തടസ്സമായിട്ടില്ല, പ്രശ്നമൊന്നുമില്ല. 2 ദിവസം മാസ്ക് ഇട്ടാണ് നടന്നിരുന്നത്. ചെറിയ രീതിയിലൊരു പുകയും പുകയേക്കാൾ കാറ്റടിച്ചിട്ടുള്ള ഡസ്റ്റ് ഉണ്ടായിരുന്നു അറ്റ്മോസ്ഫിയറിലൊക്കെ. അങ്ങനെ ഞങ്ങൾ 1-2 ദിവസം മാസ്ക് ഇട്ടൊക്കെയാണ് നടന്നത്. നമ്മുടെ ഏറ്റവും അടുത്ത് തീ പിടിച്ച സ്ഥലം ഈറ്റൺ എന്ന് പറയുന്നതാണ്. നമ്മൾ ഈ ന്യൂസിൽ കാണുന്ന സ്ഥലമല്ല, അത് കുറച്ച് ദൂരെയാണ്. ഈറ്റൺ എന്ന് പറയുന്ന ഒരു മൗണ്ടെയിനിൽ ആണ് നമ്മൾ അടുത്ത് തീ പിടിച്ചത്. അതൊരു 8 കിലോമീറ്റർ മാറിയിട്ട് അവിടെ നിന്നുള്ള പുകയൊക്കെയാണ് നമ്മൾ അപ്പാർട്ട്മെന്റിന് അവിടേക്ക് വന്നിരുന്നത്. പിന്നെ ഈ വൈൽഡ് ഫയർ എന്ന് പറയുന്നത് ഇവിടെ കോമൺ ആണ്, ഇടയ്ക്കുണ്ടാവുന്നതാണ്, എത്ര രൂക്ഷമായിട്ടല്ലെങ്കിലും. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്, മുമ്പും സംഭവിച്ചിട്ടുണ്ട്. സന്നദ്ധ സംഘടനയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലേ ഇവിടെ ഒരുപാട് നിയമങ്ങളുള്ളത് കാരണം പ്രൈവസി ഒരു ഇമ്പോർട്ടന്റ് തിങ് ആണ്. വേറൊരാളുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടാൻ പാടില്ല. അപ്പൊ അങ്ങനെയാകുമ്പം ഇത്തരം സംഘടനകൾക്കൊക്കെ പ്രവർത്തിക്കുന്നതിനൊരു പരിധിയുണ്ട്. എന്നാലും സാൽവേഷൻ ആർമി, അതുപോലെ ഫ്രീ ഫുഡ്, അങ്ങനെ കുറെ സംഘടനകളുണ്ട്. അവിടെയൊക്കെ ഫുഡൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതുപോലെ ചില വലിയ ഇപ്പം കോസ്കോ ഒക്കെ പോലത്തെ വലിയ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഫുഡൊക്കെ അവൈലബിൾ ആണ്. ഇവരെ ഗവൺമെന്റ് ഇവാക്വേഷൻ ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ സ്ഥലത്ത് നിന്ന് പോകണം. ഫയർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഇവിടുത്തെ ഫയർ, നമ്മുടെ ഫയർഫോഴ്സ് പോലത്തെ അവരാണ് ഈ കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവരത് ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പോകണം. ഒന്നുകിൽ നമുക്ക് നമ്മുടെ റിലേറ്റീവ്സിന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ താമസിക്കാം, അല്ലെങ്കിൽ പബ്ലിക് പാർക്കുകളിൽ താമസിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പബ്ലിക് പാർക്കിൽ താമസിക്കുന്ന സ്ഥലത്തൊക്കെ ഇതുപോലത്തെ ചെറിയ പല സംഘടനകളും അവരുടേതായ രീതിയിൽ ഫുഡൊക്കെ എന്താണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നൊക്കെ ഉണ്ട്. ഞാൻ അതിനൊന്നും നേരിട്ട് കണ്ടിട്ടില്ല, അപ്പൊ എനിക്ക് അത്രയും ഡീറ്റെയിൽസ് അറിയില്ല. എന്നാലും നമ്മളെ ഇന്ത്യയിലൊക്കെ പ്രവർത്തിക്കുന്ന പോലെ അത്രയും ഫ്രീ ആയിട്ട് ഒരു വലിയ രീതിയിലൊന്നും ഇവിടെ പ്രവർത്തിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും കാര്യങ്ങൾ കുറച്ചും കൂടെയൊക്കെ കൺട്രോൾഡ് ആണ്. പിന്നെ ഇവിടെ പോപ്പുലേഷൻ കുറവായത് കാരണം ഈ ഏക്കറുകൾ കത്തി നശിച്ചു എന്ന് പറഞ്ഞാലും മനുഷ്യജീവന് ആപത്ത് കുറവാണ്. 19 പേരെന്തോ മരണപ്പെട്ടെന്നാണ് ഞാൻ വായിച്ചത്. അതിൽ കുറച്ച് പേരൊക്കെ ഈ സംഭവം കാണാൻ പോയവരും ഉണ്ടെന്ന് കേൾക്കുന്നു. അപ്പം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, അവർക്ക് നേരത്തെ ഇത് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇവാക്വേഷൻ ഓർഡറൊക്കെ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്. ആളുകളെ നേരത്തെ തന്നെ മാറ്റിയിട്ടുണ്ട്. തീ രൂക്ഷമായിട്ട് പിടിക്കാൻ കാത്തു നിന്നിട്ടില്ല. ഇവിടുത്തെ വെതർ പ്രഡിക്ഷനൊക്കെ ഭയങ്കര എന്താ പറയാ അഡ്വാൻസ്ഡ് ആണ്. എല്ലാം പെട്ടെന്ന് അറിയാൻ പറ്റും. കാറ്റ് വരുന്നതും മഴ പെയ്യുകയാണെങ്കിൽ അതും അതൊക്കെ ഒരു നേരത്തെ തന്നെ പറയും. 90% ആക്യുറേറ്റ് ആയിരിക്കും താനും. നമ്മളൊക്കെ പുറത്ത് പോകുമ്പം ഉച്ചക്കൊക്കെ പുറത്ത് പോവാണെങ്കിൽ വൈകിട്ട് മഴ പെയ്യോ അല്ലെങ്കിൽ സ്നോ ഉണ്ടാവുമോ എന്ന് നോക്കിയിട്ട് ഞങ്ങൾ പോവാറ്. അതൊക്കെ അതുപോലെ തന്നെ സംഭവിക്കാറുണ്ട്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ദുരന്തം ഒരുപാട് പാഠങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. നാം എത്ര ദുർബലരാണെന്ന് ഇതൊക്കെ നമ്മെ വ്യക്തമാക്കി തരുന്നുണ്ട്. ഇതിനിടയിലും ചില ആളുകൾ വളരെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഈ ദുരന്തങ്ങളിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇതൊന്നും നമ്മുടെ മുൻകഴിഞ്ഞ നല്ല നല്ല ആൾക്കാരുടെ ചര്യ ആയിരുന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതുപോലെ അനുയായികളും ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഉറുമ്പിൻ്റെ വലിയൊരു സംഘത്തെ കരിക്കപ്പെട്ടതായിട്ട്, കത്തിച്ചു കളഞ്ഞതായിട്ട് കണ്ടു. അപ്പോൾ നബി പറഞ്ഞു, ഇന്നഹു ലാ യംബഗി ലിബശരിൻ അൻ യുഅദ്ദിബ ബിഅദാബില്ലാഹ്. ഒരു മനുഷ്യനിക്കും അള്ളാഹുവിൻ്റെ ശിക്ഷ കൊണ്ട് ശിക്ഷിക്കാനുള്ള അധികാരമില്ല, അത് അനുയോജ്യമായതല്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ലോസ് ആഞ്ചലസിൽ എത്രയോ ആളുകൾ, എത്രയോ മൃഗങ്ങൾ അവിടെ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുഹമ്മദ് നബി ഒരിക്കലും ഇത്തരം ഒരുപാട് ഘട്ടങ്ങളിൽ വളരെ വിഷമകരമായ സാഹചര്യങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും ഒരിക്കലും ഒരു സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള നാശത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നില്ല, ആഗ്രഹിച്ചിരുന്നില്ല, താല്പര്യം പ്രകടിപ്പിച്ചിരുന്നില്ല. നിങ്ങൾക്കറിയുമോ, നബിയുടെ പിതാവിൻ്റെ സഹോദരൻ മരണപ്പെട്ടപ്പോൾ മറ്റ് പിതാവിൻ്റെ മറ്റ് സഹോദരന്മാരും നബിയുടെ കുടുംബവും ഖുറൈശികൾ ഉൾപ്പെടെയുള്ള കുടുംബം വലിയ ബുദ്ധിമുട്ട് നബിയെ ബുദ്ധിമുട്ടിച്ചപ്പോൾ ത്വായിഫിലേക്ക് നബി പോവുകയുണ്ടായി. അവിടെ വെച്ച് അവരിലുള്ള പല ഉന്നതരെയും കണ്ട് തൻ്റെ ആശയങ്ങളിലേക്ക് ക്ഷണിച്ചു. ആ അവസരത്തിൽ അവരൊക്കെ പറഞ്ഞു, ഉഖ്റുജ് മിൻ ബിലാദിന, നീ ഇവിടെ നിന്ന് പോകുക. അവിടുന്ന് ഒരു ചങ്ങാതി പറഞ്ഞു, നീയാണ് നബിയെങ്കിൽ ഞാൻ അത് അംഗീകരിക്കില്ല. അവിടെയുള്ള മുഴുവൻ ഉന്നതരെയും പ്രമാണിമാരെയും മുഹമ്മദ് നബി തൻ്റെ ആശയത്തിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. ഒരുപാട് ആളുകളെ കണ്ട്, നേരിട്ട് കണ്ട് സംസാരിച്ചു. ഒരാണോ ഒരു പെണ്ണോ തൻ്റെ ആശയത്തിലേക്ക് വരികയുണ്ടായില്ല. അവരിൽ ഒരു പ്രമാണി പറഞ്ഞു, ഇൻകാൻ അള്ളാഹു അർസലക, അള്ളാഹു നിന്നെയാണ് ദൂതനായി അയച്ചതെങ്കിൽ ഞാൻ കഅബയുടെ ആ തുണി കീറിക്കളയും. വളരെ ധിക്കാരത്തോടുകൂടി ഒരു പ്രമാണി അങ്ങനെ പറയുകയുണ്ടായി. നമുക്കറിയാമല്ലോ, ഒരു കള്ളുചെത്തി തൊഴിലാളിയുടെ മകനോട് ഒരാളിപ്പോൾ പറയുകയാ, നീ പ്രധാനമന്ത്രിയാകുകയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പറയുന്നത് പോലെ, അതുപോലെ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ചായ വിൽക്കുന്ന ആളോട് നീ മുഖ്യമന്ത്രിയായ അപ്പം കാണാം എന്നൊക്കെ പറയുന്നത് പോലെ വളരെ നിസ്സാരനാക്കിക്കൊണ്ടാണ് നബിയോട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. നബിയായിട്ട് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ശേഷമുള്ള അവസ്ഥയായിരുന്നു ഇത്. എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള അവരൊക്കെ തങ്ങളുടെ കീഴിലുള്ള ജോലിക്കാരെയും അടിമകളെയും വിട്ടുകൊണ്ട് നബിയെ കൂക്കി വിളിക്കുകയും ചെയ്തു. അവരെ അട്ടഹസിച്ചു. അങ്ങനെ ഒരുപാട് ആളുകൾ കൂടി. അങ്ങനെ നബി പുറപ്പെടാൻ ഒരുങ്ങിയപ്പോൾ അവർ കുട്ടികളും അവരൊക്കെ കൂടിയിട്ട് നബിയെ കല്ലെറിയുകയുണ്ടായി. നബിയുടെ രണ്ട് കാലിൽ നിന്നും രക്തം ഒലിക്കുകയുണ്ടായി. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് നബി അവിടുന്ന് പുറപ്പെട്ടു. നിങ്ങൾക്കറിയുമോ, മക്കയിൽ നിന്നും ഒരു ദിവസത്തെ വഴിദൂരമുണ്ട് ത്വായിഫിലേക്ക്. ആ വഴിദൂരത്തിലേക്ക് നടന്നുകൊണ്ടാണ്, കാൽനടയായിക്കൊണ്ടാണ് അവിടേക്ക് എത്തിയത്. 10 ദിവസം ആ ത്വായിഫിൽ താമസിച്ചു. എന്നിട്ടും അവിടുന്ന് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്ന് മടങ്ങിയപ്പോൾ ഒരിക്കലും ആ ത്വായിഫുകാരെ മുഴുവൻ നശിപ്പിച്ച് കളയണമെന്ന് ഒരിക്കലും നബി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് വർഷങ്ങൾക്കുള്ളിൽ അവരെയൊക്കെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തിയത് കൊണ്ടാണ് അവരെയൊക്കെ നബിയുടെ അനുയായികളായിട്ട് പിന്നീട് മാറുകയുണ്ടായത്. ലോകത്തിലെ ഓരോ മനുഷ്യൻ്റെയും വേദനകൾ സ്വന്തം വേദനയായി മനസ്സിലാക്കാൻ നമുക്കും അമേരിക്കക്കും കഴിയട്ടെ. ലോസ് ആഞ്ചൽസ് ഉൾപ്പെടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, യാതനകൾ നേരിടുന്ന മുഴുവൻ ഭൂപ്രദേശങ്ങളെയും പഴയ പച്ചപ്പിലേക്ക് തിരികെ കൊണ്ടുവരാൻ നമുക്കൊന്നായി പ്രവർത്തിക്കാം.